അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
അൽഹംദുലില്ലാ. പ്രിയരെ, നമുക്കറിയാം നിലകൊള്ളുന്നത് വെള്ളിയാഴ്ച രാവിലാണല്ലേ. ഏറെ പ്രധാനപ്പെട്ട ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ധാരാളം സ്വലാത്ത് വർദ്ധിപ്പിക്കേണ്ട, ഇക്സാർ ചെയ്യേണ്ട രാവുകളിൽപ്പെട്ട ഒരു രാവ് വെള്ളിയാഴ്ച രാവ്. ഏതായാലും ഇൻഷാ അല്ലാ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു സ്വലാത്താണ്. വളരെ പ്രധാനപ്പെട്ടത് എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ടത്, വളരെയധികം ഗുണഫലങ്ങൾ ഉൾക്കൊള്ളുന്ന സ്വലാത്ത്. ഏതായാലും ഞാൻ കൂടുതൽ നീട്ടി വലിച്ചു പറയാതെ സ്വലാത്ത് ഏതെന്നും അതിൻ്റെ ഫലങ്ങൾ എന്തൊക്കെയെന്നും നമുക്ക് ചെറിയ രീതിയിലൊന്ന് പരിചയപ്പെടാം. എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം, വെള്ളിയാഴ്ച രാവിലെ ഈ സ്വലാത്ത് ചൊല്ലാൻ കഴിഞ്ഞവർ രക്ഷപ്പെട്ടു, ഈ ദുനിയാവിലും നാളെ ആഖിറത്തിലും ഇൻഷാ അല്ലാ. വിഷയത്തിലേക്ക് വരാം. പ്രിയരെ, നമ്മൾ ഈ പറയാൻ പോകുന്ന സ്വലാത്ത് വളരെ ചെറിയ സ്വലാത്താണ്. സ്വലാത്ത് പറഞ്ഞാൽ അതിൻ്റെ മുന്നോടിയായി ഇതിൻ്റെ ഫലങ്ങൾ നിങ്ങളൊന്ന് കേൾക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ സ്വലാത്ത് ചൊല്ലാൻ കൂടുതൽ ഇൻട്രസ്റ്റ് ഉണ്ടാവും, അല്ലെങ്കിൽ അത് ചൊല്ലാനുള്ള കൂടുതലൊരു ഇൻസ്പിറേഷൻ ആകും ഇൻഷാ അല്ലാ. ഈ സ്വലാത്ത് ഒരു വ്യക്തി നിത്യമായിട്ട് എല്ലാ വെള്ളിയാഴ്ച രാവിലും ഒരു പ്രാവശ്യമെങ്കിലും ചൊല്ലിയാൽ ഇൻഷാ അല്ലാ ആ വ്യക്തി മരണമടയുമ്പോൾ അല്ലെങ്കിൽ ആ വ്യക്തി മരിക്കുമ്പോൾ അവൻ്റെ മയ്യത്ത് ഖബറിൽ ഇറക്കുന്നത് അത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരിക്കും. സുബ്ഹാനല്ലാഹ്. ചിന്തിച്ച് നോക്കി, നമ്മളെങ്ങാനും ഈ സ്വലാത്ത് പതിവാക്കിയാലേ നാളെ മരണപ്പെടുമ്പോൾ നമ്മുടെ മയ്യത്ത് ഖബറിലേക്ക് ഇറക്കി വെക്കുന്നതേ അത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരിക്കുന്നു. അതാണ് ഇതിൻ്റെ ഫലം. മനസ്സിലായോ? ഇത്ര വലിയ ഭാഗ്യം ചെയ്തവർ ആരായിരിക്കും പിന്നെ? സുബ്ഹാനല്ലാഹ്. മനസ്സിലായല്ലോ? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെങ്ങാനും നമ്മുടെ മയ്യത്ത് ഖബറിലേക്ക് ഇറക്കി വെച്ചാൽ പിന്നെ ഖബറിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ എന്തായിരിക്കും? സുബ്ഹാനല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഹാമീൻ യാ റബ്ബൽ ആലമീൻ. സ്വലാത്ത് പറഞ്ഞിറങ്ങി. അപ്പം നിങ്ങൾക്കിത് ചൊല്ലാനുള്ളൊരു ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ ഒരു ഇൻസ്പിറേഷൻ വന്നില്ലേ? ഇനി സ്വലാത്ത് പറഞ്ഞുതരാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ നബിയിൽ ഉമ്മിയിൽ ഹബീബ് അൽ ആലിൽ ഖദ്രിൽ അളീമിൽ ജാഹ് വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. ഇതാണ് സ്വലാത്ത്. ഈ സ്വലാത്ത് എന്ത് ചെയ്യുക? എല്ലാ വെള്ളിയാഴ്ച രാവിലും, ഇപ്പം നമ്മൾ നിലകൊള്ളുന്നത് വെള്ളിയാഴ്ച രാവിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ് നമ്മൾ. അപ്പോൾ ഈ ഒരു വെള്ളിയാഴ്ച രാവിലെ എന്ത് ചെയ്യുക? ഇന്ന് മുതൽ ഇൻഷാ അല്ലാഹ് ജീവിതത്തിൽ പകർത്താൻ കഴിയുമെങ്കിൽ പകർത്തി നോക്കിക്കോളും. വലിയ ഫലമുള്ള സ്വലാത്താണ് മുമ്പ് പറഞ്ഞതുപോലെ. അതുപോലെ അള്ളാഹുവിൻ്റെ ഔലിയാക്കളിൽപ്പെട്ട ചിലർ പറഞ്ഞിട്ടുണ്ട്, ഈ സ്വലാത്ത് ചൊല്ലുന്നവർ ഓരോ രാത്രിയിലും മറ്റു ഇതര ദിവസങ്ങളിൽ 10 പ്രാവശ്യവും അതുപോലെ വെള്ളിയാഴ്ച രാവിലെ സ്പെഷ്യലായിട്ടൊരു 100 പ്രാവശ്യവും ചൊല്ലിയാൽ, അങ്ങനെ ചൊല്ലാൻ പരിശ്രമം കാണിച്ചാൽ അവർക്ക് മേൽ പറഞ്ഞ ഫലം ലഭിക്കുമെന്ന് ചില അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ പറഞ്ഞിട്ടുണ്ട്.
ഇനി ഇപ്പം പറഞ്ഞതുപോലെ എല്ലാ ദിവസവും 10ഉം വെള്ളിയാഴ്ച രാവിലെ 100ഉം എന്ന തോത് കഴിയാത്തവർ വെള്ളിയാഴ്ച രാവിലെ ഒരു പ്രാവശ്യമെങ്കിലും ചൊല്ലാൻ ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. സ്വലാത്ത് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മിയിൽ ഹബീബിൽ ആലിൽ ഖദ്രിൽ അളീമിൽ ജാഹ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഇതാണ് സ്വലാത്ത്. ഈ നന്മ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ ദുആകളിൽ ഈ പാപിയെയും ഉൾപ്പെടുത്തുക. അള്ളാഹു നമ്മുടെ വീഡിയോകൾക്കടിയിൽ കമൻറ്റ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. ഒരുപാട് പ്രയാസങ്ങൾ പറഞ്ഞ്, രോഗങ്ങൾ പറഞ്ഞ്, ആവശ്യങ്ങൾ പറഞ്ഞ്, എല്ലാം അറിയുന്ന അല്ലാമുൽ ഗുയൂബായ അള്ളാഹു രോഗികൾക്ക് രോഗശമനവും ആവശ്യക്കാർക്ക് ആവശ്യപൂർത്തീകരണവും പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്ക് അതിൽ നിന്നുള്ള രക്ഷയും നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ വീഡിയോ കണ്ടവരിൽ പലരും മരണപ്പെട്ടു പോയിട്ടുണ്ട്. ഈ നന്മകൾ ചെയ്യുന്നവരിൽ അവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഹി മിൻഹും വൽ അംവാത്ത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.